Pulimurugan box office കീഴടക്കുമ്പോൾ ഇനി കേരളക്കരയിൽ ഇറങ്ങാൻ പോകുന്നത് കടുവയാണ്. വെറും കടുവയല്ല, സ്വർണ കടുവ. ബിജു മേനോൻ ആണ് സ്വർണ്ണക്കടുവയിലെ നായകൻ. ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ പുലിമുരുകനുമായി ബന്ധപ്പെട്ട് രസകരമായൊരു പോസ്റ്റർ ബിജു മേനോൻ പങ്കുവയ്ക്കുകയുണ്ടായി. പുലിയുടെയും കടുവയുടെയും ചിത്രമാണ് ഈ പോസ്റ്ററിൽ ഉള്ളത്. അതിൽ കടുവ പുലിയോട് പറയുന്നൊരു ഡയലോഗ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അണ്ണാ, അണ്ണനെ തോൽപ്പിക്കാം എന്ന അതിമോഹം കൊണ്ട് വരികയല്ല, ജീവിക്കാൻ വേണ്ടി വരുന്നതാ. ബിജു മേനോന്റെ ഈ പോസ്റ്റിന് mohanlal ഫാൻസിന്റെ വൻ പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. pulimurugan എന്ന സിനിമയുടെ വലിയ വിജയത്തിൽ കലവൂർ രവികുമാറിന്റെ ചിത്രത്തിന്റെയും റിലീസ് മാറ്റിവെച്ചിരുന്നു. റിലീസ് ചെയ്ത 3 ആഴ്ച പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് പുലിമുരുകന് ലഭിക്കുന്നത്. ബിജു മേനോൻ ചിത്രം സ്വർണ്ണ കടുവയുടെ റിലീസ് തീയതിയും മാറ്റി. ഒക്ടോബർ 28-ന് റിലീസ് പ്രഖ്യാപിച്ച ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി നവംബർ 4 ആണ്. മായാമോഹിനി, ശൃംഗാരവേലൻ എന്നീ സിനിമകൾക്ക് ശേഷം ജോസ് തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സ്വർണ കടുവ. ബാബു ജനാർദ്ദനൻ തിരക്കഥ എഴുതുന്ന ചിത്രത്തിൽ ഇനിയ, പൂജിത മേനോൻ എന്നിവരാണ് നായികമാർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.
ഇതാരാ അറബി പുലിമുരുകനാ?